US Bangladesh വ്യാപാര കരാർ തയ്യാറായി എന്ന വാർത്ത ഇന്ത്യക്കാണ് കൂടുതൽ തിരിച്ചടി ലഭിക്കാൻ പോകുന്നതെന്ന പ്രചരണങ്ങൾ വാസ്തവമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതായത് ഇന്ത്യൻ വസ്ത്ര വ്യാപാര മേഖലയ്ക്ക് അത് കടുത്ത വെല്ലുവിളി ഉയർത്തും എന്നതായിരുന്നു പ്രചരണങ്ങൾ അവിടെ കൊട്ടിഘോഷിച്ചത്. അതായത് അമേരിക്കയും ബംഗ്ലാദേശും തമ്മിൽ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു എന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇത് ശരിയാണോ എന്നതാണ്, അതായത് ഇന്ത്യക്ക് തിരിച്ചടിയാകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ട്രംപുമായുള്ള വ്യാപാര കരാറിൽ ഇന്ത്യയേക്കാൾ മെച്ചം ബംഗ്ലാദേശിലെ ടെക്സ്റ്റൈൽസ് കമ്പനികൾക്ക് കിട്ടിയെന്നും അവർക്ക് അമേരിക്ക ചുമത്തുന്നത് സീറോ ടാരിഫാണ് എന്നും അവിടെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ ഒരു ചോദ്യം ഉയർന്നു വരുന്നത്. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള പരുത്തി, അതായത് കോട്ടൺ വാങ്ങി ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ സീറോ ടാരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇന്ത്യയെ പിണക്കുന്ന യാതൊരു പ്രവൃത്തിയും യുഎസിന്റെ ഭാഗത്തു നിന്നും കുറച്ച് കാലത്തേക്ക് മാത്രം ഉണ്ടാകില്ല എന്നതാണ് മറ്റൊരു എടുത്തു പറയേണ്ട സവിശേഷത. ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് കുറഞ്ഞ ടാരിഫാണ് ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല ഇന്ത്യയിൽ നിർമ്മിക്കുന്നവരുടെ ഗുണനിലവാരവും മെച്ചപ്പെട്ടത് തന്നെയാണ് എന്നും വ്യക്തമാക്കുന്നു. ഇത് പക്ഷേ കൂടുതൽ വലിയ രീതിയിൽ പാരയാകുകയാണ്, അല്ലെങ്കിൽ ബംഗ്ലാദേശിനാണ് കൂടുതൽ പാരയാകാൻ പോകുന്നത് എന്നതാണ് വിവരങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ബംഗ്ലാദേശ് ആകട്ടെ പരമ്പരാഗതമായി തന്നെ കോട്ടൺ വാങ്ങുന്നത് ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമാണ്. ഈ കോട്ടൺ അവിടെ വലിയ രീതിയിലുള്ള വിലക്കുറവിലാണ് നൽകുന്നതും. ഇന്ത്യയുടെ കോട്ടനേക്കാൾ 20% വില കൂടുതലാണ് US കോട്ടന്. ഗുണനിലവാരമാകട്ടെ അത് കുറവുമാണ് എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇത്രയധികം വില കൊടുത്തുകൊണ്ട് അമേരിക്കൻ കോട്ടൺ വാങ്ങി അതുകൊണ്ട് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ അല്ലെങ്കിൽ അത് നിർമ്മിച്ചാൽ അതിന് ഗുണനിലവാരം കുറയും എന്നതാണ് മറ്റൊരു വസ്തുത. ഇത്തരം വസ്ത്രങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ പിടിച്ചു നിൽക്കാനും വലിയ വിഷമമായിരിക്കും. അതിനാൽ തന്നെ ഇന്ത്യയിലെ വസ്ത്രമേഖലയ്ക്ക് തിരിച്ചടിയാണ് US Bangladesh വ്യാപാര കരാർ എന്നത് വാസ്തവമല്ല. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിടുന്നത്. ഉഭയകക്ഷി സാമ്പത്തിക ബന്ധം ശക്തമാകുന്നതിന്റെ ഭാഗമായി തന്നെ എഗ്രിമെന്റ് ഓൺ റെസിപ്രോക്കൽ ട്രേഡ് അത് നിലവിൽ വരികയാണ് ചെയ്തത്. ഇത് പുതിയ നീക്കം അമേരിക്കയിലേക്കുള്ള വസ്ത്ര കയറ്റുമതിയിൽ ഇന്ത്യയുടെ പ്രധാന എതിരാളിയെ, അതായത് എതിരാളിയായി തന്നെ ബംഗ്ലാദേശിന് വലിയ കരുത്താകുമെന്നതാണ് ഈ ഒരു പ്രചരണം സൂചിപ്പിക്കുന്നത്. കരാറിലെ പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. നികുതി കുറയ്ക്കുക എന്നത്. അമേരിക്കൻ വിപണിയിലേക്ക് ബംഗ്ലാദേശ് നടത്തുന്ന കയറ്റുമതിയുടെ ഇറക്കുമതി തീരുവ ഇത് അവിടെ നിന്നും 20% നിന്നും 19% തന്നെ കുറച്ചു. അതേപോലെ തന്നെ സീറോ ടാക്സ്. അമേരിക്കയിൽ നിന്നുള്ള പരുത്തിയോ മറ്റ് നൂലുകളോ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ നിർമ്മിക്കുന്ന തുണിത്തരങ്ങൾക്കും വസ്ത്രങ്ങൾക്കും അമേരിക്കയിൽ 0% തീരുവയായിരിക്കും. ഇതാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വരാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. അതേപോലെ തന്നെ ബംഗ്ലാദേശിനുണ്ടാകുന്ന ചില നേട്ടങ്ങൾ എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്.
അമേരിക്കൻ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ തന്നെ ബംഗ്ലാദേശ് വസ്ത്രങ്ങൾ അമേരിക്കൻ വിപണിയിൽ വളരെ വിലക്കുറവിൽ തന്നെ ലഭ്യമാകും. ഇത് ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രങ്ങളുടെ ഡിമാൻഡ് കുറയ്ക്കാൻ കാരണമായേക്കും. അതേപോലെ തന്നെ എന്തുകൊണ്ടാകാം ഇത്തരത്തിൽ ഇന്ത്യക്കത് വലിയ രീതിയിലുള്ള ആശങ്ക ഉടലെടുക്കുന്നതെന്ന ചോദ്യത്തിന് ഇതാണ് ഉത്തരം. അതായത് നിലവിൽ അമേരിക്കൻ വിപണിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ എതിരാളിയാണ് ബംഗ്ലാദേശ്. ഇന്ത്യ അടുത്തിടെ തന്നെ അമേരിക്കയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഇതിലൂടെ തന്നെ ഇന്ത്യൻ വസ്ത്രങ്ങളുടെ നികുതിയാകട്ടെ 25% നിന്ന് 18% തന്നെ കുറച്ചു. സാങ്കേതികമായി ഇന്ത്യയുടെ നികുതിയാകട്ടെ 18%, അതായത് ബംഗ്ലാദേശിനേക്കാൾ 19%, അതായത് 1% കുറവാണെങ്കിലും അമേരിക്കൻ പരുത്തി ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾക്ക് ബംഗ്ലാദേശിന് ലഭിക്കുന്ന സീറോ ടാക്സ് ആനുകൂല്യം ഇന്ത്യയുടെ അവസരങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ബംഗ്ലാദേശിലെ കറുത്ത ആ ഒരു കൂലിയും അവർക്ക് ആഗോള വിപണിയിൽ കൂടുതൽ മുൻതൂക്കം നൽകുന്നു. നിലവിൽ ബംഗ്ലാദേശിലെ വസ്ത്രനിർമ്മാണത്തിന് ആവശ്യമായ പരുത്തിയും നൂലും വൻതോതിൽ നൽകുന്നത് ഇന്ത്യക്കാണ്. 2024-ൽ മാത്രം ലക്ഷക്കണക്കിന് ഡോളറിന്റെ പരുത്തി ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയായി മാറുകയാണ്. News desk Karma News.